പവിത്രമായ മുഹറം മാസത്തിലെ നോമ്പെടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ പുണ്യമുള്ള മാസമാണ് പവിത്രമായ മുഹറം. വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പുതിയ ഒരു വർഷത്തേക്ക് നമ്മൾ തുടക്കം കുറിച്ചു ഇന്നലെ രാത്രി മുതൽ. ഇന്നലെ രാത്രി അൽഹംദുലില്ലാ ജീവിതത്തിന്റെ പുതിയ വർഷം നമ്മൾ എങ്ങനെ ആഘോഷിച്ചത്? അസ്മാഹുൽ ബദ്ർ ചൊല്ലി ലക്ഷക്കണക്കിന് വീടുകൾ മുഹറമിന്റെ പുലരിയെ കാതോർത്തു അല്ലേ? മുഹറം മാസത്തിന്റെ രാവിനെ നമുക്ക് പറയാലോ അള്ളാന്റെ മുമ്പിൽ, അല്ലാ, ഈ പവിത്രമായ മുഹറം മാസത്തെ ഞാൻ എങ്ങനെയാ സ്വീകരിച്ചത്? ഈ പവിത്രമായ മുഹറം മാസത്തെ ഞാൻ എങ്ങനെയാ സ്വീകരിച്ചത്? അള്ളാഹുവേ, അൽഹംദുലില്ലാ, ലക്ഷക്കണക്കിന് മുത്തു മുഅ്മിനീങ്ങൾ, ലക്ഷക്കണക്കിന് മുത്തു മുഅ്മിനീങ്ങൾ പവിത്രമായ മുഹറം മാസത്തിന്റെ തലേ ദിവസം അസ്മാഉൽ ബദർ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ചൊല്ലി, മടവൂർ ശൈഖുനാന്റെ മദ്ഹുകൾ ചൊല്ലി. അൽഹംദുലില്ലാ, അങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചത്. അങ്ങനെയാണ് റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പറയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഉറക്കാമേയും പറയും, അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് ആ ദിക്ർ തുടങ്ങാണ്. എല്ലാ മുത്തു മുഅ്മിനീങ്ങൾ ആ ദിക്ർ കൂടെ ചൊല്ലുക, ഉസ്താദിന്റെ കൂടെ നിങ്ങൾ ആ ദിക്റൊക്കെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ദിക്ർ സ്ക്രീനിൽ കാണിച്ചു തരും. 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. എല്ലാവരും ചൊല്ലണം കേട്ടോ, എല്ലാവരും ചൊല്ലണം. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ആ ദിക്ർ ചൊല്ലേണ്ടത്. 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഉസ്താദേ അത് ചൊല്ലിത്തരും, നിങ്ങളത് ഏറ്റു ചൊല്ലണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു 3 സ്വലാത്ത് ചൊല്ലി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി
വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
അല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം സ്വല്ലു വസല്ലിമു അലൻ നബി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. പവിത്രമായ മുഹറമേ, നീ ബഹുമാനിച്ച മുഹറം, നീ ആദരിച്ച മുഹറം, നീ സ്ഥാനം നൽകിയ മുഹറം, ആ മുഹറത്തിന്റെ പവിത്രമായ രാവിൽ ലക്ഷക്കണക്കിന് അറിവിൻ നിലാവിന്റെ വീടുകൾ ഒരുങ്ങിയിരിക്കുകയാണ് ദിക്ർ ചൊല്ലാൻ. ഈ പരിശുദ്ധ മുഹറത്തിന്റെ ഒന്നാമത്തെ രാവ് മുതൽ 10 ദിവസം വരെ ചൊല്ലൽ മഹാന്മാരെ ചൊല്ലണമെന്ന് പറഞ്ഞ ദിക്റാ. ലക്ഷക്കണക്കിന് ഉമ്മമാരും ബാപ്പമാരും സഹോദര സഹോദരിമാരും ചൊല്ലാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ് ഉസ്താദ് ചൊല്ലിത്തരും. രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് നിങ്ങളെ ചൊല്ലണം. അറിയുമോ അല്ലാഹുവേ, മറക്കാൻ പറ്റാത്ത, മറക്കാൻ കഴിയാത്ത ഒരു സംഭവം. ഇന്നലെ നമ്മുടെ മജ്ലിസിൽ ഇരുന്ന് ദിക്ർ ചൊല്ലിയിരുന്നൊരു പ്രിയപ്പെട്ട ബാപ്പാ, അല്ലാഹുവേ, മീൻ കച്ചവടം നടത്തി ജീവിക്കുന്ന ബാപ്പയാൻ. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളിൽ നിന്ന് ഒരാളെ മരണപ്പെട്ടാലത് നമുക്ക് വല്ലാത്ത സങ്കടമാണ്. ആ മരണവാർത്ത അറിഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായി പോയി. ശംസുദ്ദീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, കോഴിക്കോട് ജില്ലക്കാരനാണ്. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ പ്രിയപ്പെട്ട മകൻ പറയുകയാണ്, ഉസ്താദേ, എന്റെ ബാപ്പ മീൻ കച്ചവടക്കാരനാണ്. മീൻ കച്ചവടക്കാരനായ ബാപ്പ അല്ലാഹുവേ, കച്ചവടം നടത്തുന്ന ആ തുലാസിന്റെ കട്ട മജ്ലിസിൽ എപ്പോഴും എന്റെ ബാപ്പയും എന്റെ ഉമ്മയും അത് വെക്കാറുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബറക്കത്ത് വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണത് വെച്ചത്. അല്ലാ, ഇന്നലത്തെ മജ്ലിസിൽ ആ ബാപ്പ പങ്കെടുത്തതാണ്. കഴിഞ്ഞ കുത്തുബിയത്തിന്റെ മജ്ലിസിലും ആ ബാപ്പ പങ്കെടുത്തതാണ്. അന്ന് ഞങ്ങൾ മീൻ ബിരിയാണിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഉസ്താദ് ഞങ്ങളോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ. വെളയങ്കോട് മർക്കാതി തങ്ങളുടെ ഒറോസിന്റെ സമാപനമായിരുന്നുവല്ലോ, കുത്തുബിയത്തിന്റെ മജ്ലിസായിരുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മീൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു ഉസ്താദേ. ഇന്നലത്തെ മജ്ലിസ് കഴിഞ്ഞ് ഉറങ്ങിയതാ. ഞങ്ങളെ പ്രിയപ്പെട്ട വാപ്പ സുബഹിക്ക് പിന്നെ എഴുന്നേറ്റിട്ടില്ല.
അല്ലാഹുവേ, ആ ബാപ്പയുടെ ഖബറിൽ ആദ്യ രാത്രിയാണ് ഇന്ന്. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം ആ പ്രിയപ്പെട്ട ബാപ്പാന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ട ശംസു എന്ന് പറയുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിന്റെ കുടുംബത്തിലെ ആ ചെറുപ്പക്കാരൻ, അല്ലാഹുവേ, ആ ഖബറിലേക്ക് അതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ. ഖബർ വിശാലമാക്കണം അല്ലാ, ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. സ്വർഗം നൽകി അനുഗ്രഹിക്കണം അല്ലാ, സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു ആ ബാപ്പക്ക് സ്വർഗം കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സഖാഫി, ലക്ഷദ്വീപിലെ കടമത്ത് ദ്വീപിലെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ചെറുപ്പക്കാരനാണ്, വല്ലാത്ത സ്നേഹിതനായിരുന്നു, മരണപ്പെട്ടു പോയി. റബ്ബേ, ഈ ജനലക്ഷങ്ങൾ ആമീൻ ആ ഖബറിലേക്കൊരു വലിയ വരുമാനമായിട്ട് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർ പറഞ്ഞു വരുന്നത് നാളത്തെ മജ്ലിസിൽ ഈ കൂട്ടത്തിൽ നിന്ന് നിങ്ങളോ ഈ ഞാനോ ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല. അൽഹംദുലില്ലാ, പരിശുദ്ധ മുഹറം. ഞാൻ മോനോട് പറഞ്ഞ് എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയില്ല, എങ്കിലും പറഞ്ഞു മോനെ, ഞാൻ നേരത്തെ പറഞ്ഞത് അള്ളാഹു നമുക്ക് തന്ന ആരോഗ്യം, നമുക്ക് തന്ന ആഫിയത്ത്, അള്ളാഹ് ഈ രാത്രി നമ്മൾ ഉറങ്ങി മരണപ്പെട്ട് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളെ നമ്മുടെ അവസാനം അത് അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിലാവണം. നമുക്ക് പറയാലോ, ഇന്നത്തെ ദിവസം 24 മണിക്കൂറിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂർ അറിവിനിലാവിന്റെ മജ്‌ലിസിലിരുന്ന് വെറുതെ കോട്ടാവിട്ട് സംസാരിച്ചിരിക്കുന്നതിന് പകരം ഈ പവിത്രമായ മുഹറം മാസത്തിൽ ഇങ്ങനെ ദിക്റും ചൊല്ലി, അല്ലെങ്കിൽ ദിക്റ് ചൊല്ലുന്നവരെ കൂടെ ഇരുന്ന് ചൊല്ലി അല്ലാ എന്ന് നമുക്ക് പറയാലോ. അള്ളാഹു ഇത് കബൂലാകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബാപ്പ ഇന്ന് നമ്മുടെ കൂടെയില്ല. അങ്ങനെ അതാ ഞാൻ അറിഞ്ഞത്. അങ്ങനെ അറിയാത്ത കുറേ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അള്ളാഹുലൊക്കെ ഖബർ. ഈ മജ്‌ലിസിൽ ഏതെല്ലാം ഉമ്മമാര്, ബാപ്പമാര്, ഉസ്താദുമാര്, സാദാത്യങ്ങള്, മക്കള്, ഏതെല്ലാം മുഅ്മിനീങ്ങൾ ഇരുന്ന് മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്നുണ്ടോ, അള്ളാഹുലൊക്കെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നക ഖദീം.
അല്ലാഹുമ്മ ഇന്നക ഖദീം.
വഹാദൽ ആമു ജദീദ്.
വഹാദൽ ആമു ജദീദ്.
ഖദ് അഖ്ബൽ.
ഖദ് അഖ്ബൽ.
വസനത്തുൻ ജദീദത്തുൻ.
വസനത്തുൻ ജദീദത്തുൻ.
ഖദ് അഖ്ബലത്.
ഖദ് അഖ്ബലത്.
നസ്അലുക മിൻ ഖൈരിഹാ.
നസ്അലുക മിൻ ഖൈരിഹാ.
വനഊദു ബിക മിൻ ശർരിഹാ.
വനഊദു ബിക മിൻ ശർരിഹാ.
ونستكفيك.
ونستقفيك
فواتها وشغلها فارزقنا العصمة من الشيطان الرجيم.
فواتها وشغلها فارزقنا العصمة من الشيطان الرجيم.
اللهم إنك
اللهم إنك
سلط علينا
سلط علينا عدوا بصيرا
عدوا بصيرا بعيوبنا ومطلعا
بعيوبنا ومطلعا
على عوراتنا
على عوراتنا
من بين أيدينا
من بين أيدينا
ومن خلفنا
ومن خلفنا
وعن أيماننا
وعن أيماننا
وشمائلنا
وشمائلنا
يرانا هو
يرانا هو
وقبيله من حيث لا نراهم.
وقبيله من حيث لا نراهم.
اللهم آيسه منا
اللهم آيسه منا
كما آيسته
كما آيسته
من رحمتك
من رحمتك
وقنطه
وقنطه منا
منا كما قنطه
كما قنته من عفوك
من عفوك وباعد بيننا
وباعد بيننا
وبينه
وبينه كما
كما حلت بينه وبين مغفرة
حلت بينه وبين مغفرتك
إنك
إنك قادر
قادر على ذلك وأنت الفعال
على ذلك وأنت الفعال
لما تريد.
لما تريد.
وصلى الله على سيدنا محمد
وصلى الله على سيدنا محمد
وعلى آله
وعلى آله وصحبه وسلم.
وصحبه وسلم. എല്ലാവരും മുഖം തടവി ഇൻഷാ അല്ലാഹ്. ഇപ്പൊ ഒരു പ്രാവശ്യമായി, ഇനി രണ്ടാം പ്രാവശ്യം ആരംഭിക്കണം. എല്ലാവരും ചൊല്ലണം കേട്ടോ, എല്ലാവരും കബൂൽ, എല്ലാവരും ചൊല്ലണം, ഉറക്കെ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നക ഖദീം
اللهم إنك قدير
വഹാദൽ ആമു ജദീദ്
وهذا العام جديد قد أقبل
ഖദ് അഖ്ബല വസനത്തുൻ ജദീദ് ഖദ് അഖ്ബലത് നസ്അലുക മിൻ ഖൈരിഹാ
وسنة جديد قد أقبلت. نسألك من خيرها
ونعوذ بك من شرها
ونعوذ بك من شرها
ونستكفيك
ونستقفيك فواتها وشغلها
ഫവാതഹാ വശുഗ്ലഹാ ഫർസുഖ്നൽ ഇസ്മത
فارزقنا العصمة
മിനശ് ശൈത്വാനിർ റജീം.
من الشيطان الرجيم.
അല്ലാഹുമ്മ ഇന്നക സല്ലത അലൈനാ
اللهم إنك سلط علينا عدوا بصيرا بعيوبنا ومطلعا
അദുവൻ ബസീറൻ ബിഉയൂബിനാ വമുത്തലിയൻ അലാ ഔറാതിനാ
على عوراتنا
മിൻ ബൈനി ഐദീനാ
من بين أيدينا ومن خلفنا وعن أيماننا وشمائلنا يرانا هو وقبيله
വമിൻ ഖൽഫിനാ വഅൻ അയ്മാനിനാ വശമാഇലിനാ യറാനാ ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ നറാഹും.
من حيث لا نراهم.
അല്ലാഹുമ്മ ആയിസ്ഉ മിന്നാ
اللهم آيسه منا
കമാ ആയസ്തഹു മിൻ റഹ്മതിക്
كما آيسته من رحمتك
വഖന്നിത്ഹു മിന്നാ
وقنته منا
കമാ ഖന്നത്തഹു മിൻ അഫ്വിക്
كما
കമാ ഖന്നത്തഹു മിൻ അഫ്വിക് വബാഇദ് ബൈനനാ
قنته من عفوك. وباعد بيننا وبينه كما حلت بينه وبين مغفرتك.
വബൈനഹു കമാ ഹുൽത ബൈനഹു വബൈന മഗ്ഫിറതിക് ഇന്നക ഖാദിറുൻ അലാ ദാലിക് വഅൻതൽ ഫഅൽ
إنك قادر على ذلك وأنت الفعال
ലിമാ തുരീദ്.
لما تريد.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
وصلى الله على سيدنا محمد وعلى آله
വഅലാ ആലിഹി വസഹബിഹി വസല്ലം.
وصحبه وسلم.
ഒരു പ്രാവശ്യം കൂടി എല്ലാവരും മുഖം തടവുക. മൂന്നാമത്തെ പ്രാവശ്യം ചൊല്ലുകയാൻ എല്ലാവരും ചൊല്ലണേ. വലിയ അർത്ഥമുള്ള ദിക്റാണ് ഈ ദിക്ർ. നമ്മൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഇബ്ലീസിന്റെ കെണിവലകളിൽ നമ്മളെ പെടൂല. ശപിക്കപ്പെട്ട പിശാചിന്റെ ശർറിൽ നിന്ന് അല്ലാഹു നമുക്ക് വലിയ കാവൽ തരുമെന്നാൽ ഈ ദിക്ർ ഏത് വീട്ടിലാണോ ചൊല്ലിയത് ആ വീട്ടിലേക്ക് പിശാചിന് കടന്നു വരാൻ കഴിയൂല. പവിത്രമായ മുഹറമിന്റെ പവിത്രമായ രാവുകൾ, മാലാഖമാർ സ്വർഗലോകത്ത് നിന്ന് ഭൂമിലോകത്തേക്ക് പറന്നിറങ്ങുന്ന രാവുകൾ. ചെറുപ്പക്കാരാ, നഷ്ടപ്പെടുത്തല്ലേ കൂട്ടുകാരാ.
ഇത് വല്ലാത്തൊരു അവസരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണേ. ചൊല്ലിയേ, അല്ലാഹുമ്മ ഇന്നക ഖദീർ.
اللهم إنك قدير.
വഹാദൽ ആമു ജദീദ്.
وهذا العام جديد.
ഖദ് അഖ്ബല വസനത്തുൽ ജദീദ്.
قد أقبل. وسنة جديد.
ഖദ് അഖ്ബലത്.
قد أقبلت.
നസ്അലുക മിൻ ഖൈരിഹാ.
نسألك من خيرها.
ونعوذ بك من شرها.
ونعوذ بك من شرها.
ونستكفيك.
ونستخفيك.
فواتها.
فواتها.
وشغلها.
وشغلها.
فارزقنا
فارزقنا العصمة
العصمة من الشيطان الرجيم.
من الشيطان الرجيم.
اللهم إنك سلطت علينا.
اللهم إنك سلط علينا عدوا بصيرا
عدوا بصيرا بعيوبنا ومطلعا
بعيوبنا ومطلعا
على عوراتنا
على عوراتنا
من بين أيدينا ومن خلفنا وعن أيماننا وشمائلنا يرانا هو
من بين أيدينا ومن خلفنا وعن أيماننا وشمائلنا يرانا هو وقبيله
وقبيله من حيث لا نراهم.
من حيث لا نراهم.
اللهم آيسه منا
اللهم آيسه منا
كما آيسته
كما آيسته من رحمتك
من رحمتك وقنته منا كما قنته من عفوك وباعد بيننا وبينه كما حلت بينه وبين مغفرتك
وقنته منا كما قنته من عفوك وباعد بيننا وبينه كما حلت بينه وبين مغفرتك إنك
إنك قادر على ذلك
قادر على ذلك
وأنت الفعال
وأنت الفعال
لما تريد.
لما تريد.
وصلى الله على سيدنا محمد
وصلى الله على سيدنا
وعلى آله
وعلى آله
وصحبه وسلم.
وصحبه وسلم.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാ അല്ലാ, പവിത്രമായ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ മുഹറമിന്റെ പവിത്രമായ രാവിലെ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് വിശ്വാസി സമൂഹങ്ങൾ ചൊല്ലിവച്ച ഈ ദിക്റുകൾ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. മുഹറമിലെ പൊരുത്തം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ, മുഹറമിലെ പൊരുത്തം ഞങ്ങൾക്ക് തരണമല്ലാ, മുഹറമിന്റെ പൊരുത്തം ഞങ്ങൾക്ക് തരണമല്ലാ, മുഹറം മാസത്തിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാൻ. ആ മുഹറം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. മുഹറം മാസം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.